Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ചെറിയൊരു ഓഫീസ് വ്ലോഗ് ആവാന്ന് വെച്ചു. Office dayinmylife ആ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഇതാ ഒരു 7:15 ആകുമ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങും. രാവിലെ തന്നെ നല്ല വെയിലുണ്ട്, പക്ഷേ കമ്പാരിറ്റീവ്ലി മുമ്പത്തെ കണക്കില്ല, ചൂട് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും വലിയ കുറവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇറങ്ങിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇനി നേരെ ഓഫീസ് എത്തിയിട്ട് കാണാം. കാര്യം വണ്ടിയിലൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പം നമുക്ക് വ്ലോഗൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, അങ്ങനെ ഞാൻ എന്താ ഓഫീസ് എത്തിയിട്ടുണ്ട്. കുറച്ച് നേരത്തെ എത്തി കേട്ടോ. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് വലിയ ട്രാഫിക്കൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് കയറി പോകാന്ന് വെച്ചു. നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞ ഒരു ഫ്ലോയിൽ നമ്മളെന്നായി കേട്ടോ. നമ്മൾ സ്റ്റെപ്പ് കയറി വരുമ്പോൾ ഈ ഒരു വാട്ടർഫോൾ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമാണിത്. ആ വെള്ളം വീഴുന്ന സൗണ്ടൊക്കെ ഞാൻ കേൾപ്പിച്ചുതരാം. പിന്നെ നേരെ ഗുഡ് മോർണിംഗ്. ഓഫീസെത്തി നമ്മൾ. ഓ ഗോഡ്, ആരും എത്തിയിട്ടില്ല.
ഈ ബാഗ് അടിച്ച് ഒരു 2 നിമിഷം വിടുവാ.
ആ, ഇവിടെ ആട്ടോ എന്റെ പ്ലേസ്. രക്ഷ ഞാൻ നോക്കി നിൽക്കുക. എന്റെ ബോട്ടിൽ. അപ്പോൾ അത് എന്റെ ക്യാബിൻ തുറന്നു. നമുക്കിതിലേക്ക് ബാഗ് നമുക്കിവിടെ ഒളിപ്പിച്ച് വെക്കാം. ഒളിപ്പിച്ചല്ല, സൈഡിൽ വെക്കാം. ലഞ്ച് ബോക്സ് ഇതിലാണ് ബാക്കി എന്റെ ഐറ്റംസ് കാര്യങ്ങളെല്ലാം ഉള്ളത്. പിന്നെ രാവിലെ നേരത്തെ എത്തിയതല്ലേ, അപ്പോൾ വെള്ളം പിടിക്കാം. ഇതാണ് ഞങ്ങളുടെ ഓഫീസ്. അത് മാനേജ്മെൻറ്റ് ക്യാബിൻ. പിന്നെ ഇവിടെ രണ്ട് നമുക്ക് ബൂത്ത് കണക്കുണ്ട് കേട്ടോ. ഇതിവിടെ ഒരു മീറ്റിംഗ് ഏരിയ. ഇതൊക്കെയാണ് പരിപാടി. പിന്നെ ഇവിടെ HR director മാമിന്റെ റൂം, അത് HR സാറിന്റെ റൂം, അത് അക്കൗണ്ട്സ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഉണ്ട്.
ഈ എന്റെ പുതിയത് വേണമല്ലോ. എല്ലാം എടുത്തു. പിന്നെ നമുക്ക് നേരെ അകത്ത് കയറാം.
അങ്ങനെ ആ ഒരു 8:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോഴത്തേക്ക് എല്ലാവരും എത്തിത്തുടങ്ങും കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാവരും ഒരു 8:45 ആകുമ്പോഴത്തേക്ക് എല്ലാവരും ഓഫീസിലെത്തി കഴിയും. അങ്ങനെ ഇങ്ങനെ ആദ്യം സിസ്റ്റം ഓൺ ആക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ഓൺ ആവുന്നില്ല. അപ്പം ഞാൻ കരുതി ഓ പണി പാളി. പക്ഷേ അതല്ലായിരുന്നു, ചാർജില്ലായിരുന്നു. അങ്ങനെ പിന്നെ പോയി ചാർജർ എടുത്തിട്ട് വന്നു, ലാപ്ടോപ്പ് പിന്നെ ചാർജിനിട്ടു. എന്നിട്ടാണ് പിന്നെ കേട്ടോ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം രാവിലെ നമ്മൾ വന്നിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഏരിയയൊക്കെ ഒന്ന് ക്ലീൻ ആക്കണമല്ലോ. ഓഫീസ് ബോയ്സ് ഉണ്ട്, എന്നാലും നമ്മൾ നമ്മുടെ ഏരിയ നമ്മൾ തന്നെ ക്ലീൻ ആക്കണം. മീൻസ് സിസ്റ്റം ആയാലും പിന്നെ നമ്മൾ ഇരിക്കുന്ന ഇടമൊക്കെ ആയാലും അതൊക്കെ നമ്മൾ തന്നെ കേട്ടോ ക്ലീൻ ആക്കാറ്. ഇതിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ആ പരിപാടിയും എല്ലാം കഴിഞ്ഞിട്ട് ഞാനിപ്പം ഡിപ്പാർട്ട്മെൻറ്റ് ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സമയം. അപ്പം ഞാൻ വന്ന ടൈമിൽ ഒന്ന് രണ്ട് പേരുള്ളായിരുന്നു. ദാ പിന്നെയാണ് കേട്ടോ ഇവരൊക്കെ വന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് വീണ്ടും ദാ വർക്കിന് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു 12 അല്ല 11:30 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് നട്ട്സൊക്കെ കഴിയട്ടോ. പിന്നെ ഷെയറിങ് is caring എന്നാണല്ലോ. അപ്പം ഞാൻ ഫ്രണ്ടിലിരിക്കുന്ന കാർത്തിയുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടും കൂടി കേട്ടോ നട്ട്സൊക്കെ കഴിക്കാറ്. ഞാൻ കൊണ്ടുവന്ന് അവനും കൊടുക്കാറുണ്ട്, അവൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കും തരാറുണ്ട്. ഈ സ്പെക്സ് വെച്ചേക്കുന്നത് വെറും ഷോയൊന്നുമല്ല കേട്ടോ, നല്ല തലവേദന എടുത്ത് കണ്ണ് ചെക്ക് ചെയ്തപ്പോൾ കിട്ടിയതാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഇതാ ലഞ്ച് ടൈമും ആയിട്ടുണ്ട്. ലഞ്ച് ടൈം കഴിഞ്ഞിട്ട് പിന്നുള്ള വീഡിയോസ് എനിക്ക് അങ്ങോട്ട് ഓഫീസിൽ എടുക്കാൻ പറ്റില്ല കേട്ടോ, കുറച്ച് തിരക്കായിപ്പോയി. പിന്നെ ദാ ഇന്ന് 6:30 ബസ്സിലാട്ടോ ഞാൻ ഇറങ്ങിയത്. അന്ന് വെച്ചാൽ കുറച്ച് വർക്കുള്ളതുകൊണ്ട് തന്നെ ബസ് എനിക്ക് മിസ്സായി. ഈ 5:30യുടെ ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ 6:30 6:45 ബസ് വരാൻ. അപ്പോൾ ആ ടൈമിൽ ബസ് നല്ല ട്രാഫിക് ആയിരിക്കും. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ എത്തുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റ് ആവും. ഓൾമോസ്റ്റ് 8 മണിയൊക്കെ ആവാറുണ്ട്.
പിന്നെ എത്തുമ്പോൾ ഒരുപാട് ലേറ്റാവും.
പുറത്ത് നിന്ന് ചുമ്മാ ചൂടെടുക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ എന്താ ബസ് സ്റ്റോപ്പിനകത്ത് കയറി നിന്നിട്ടോ. അതാകുമ്പോൾ കുറച്ച് തണുത്തൊക്കെ ഇരിക്കാമല്ലോ, ബസ് വരുമ്പം കയറിയാൽ മതിയെന്ന് വെച്ചു. അപ്പോൾ ദാ ബസ്സും വന്നിട്ടുണ്ട്. ബസ് വന്ന ടൈമിലൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, കാര്യം നല്ല തിരക്കാണ്. പിന്നെ ഇതിപ്പം ഞാൻ ദാ ഇറങ്ങാറായപ്പോഴത്തേക്കാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഒക്കെ എടുത്തത്. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ കുറച്ച് ഇപ്പുറത്തായിട്ട് എന്നെ കൊണ്ടു നിർത്താറ് ഈ ബസ്സിൽ വരുമ്പോഴത്തേക്ക്. നമ്മുടെ 5:30 ബസ്സാണെങ്കിൽ കറക്റ്റിന് കൊണ്ടു നിർത്തും. അപ്പം ഞാൻ ആദ്യമേ നോക്കിയത് 2 റൂമിലും ലൈറ്റ് ഉണ്ടായിരുന്നു. കാര്യം ഈ ബിൽഡിങ് നമുക്ക് സെക്കൻഡ് ഫ്ലോറാണ്. അപ്പം ഞാൻ കരുതി മോള് ഉറങ്ങി കാണില്ല എന്നുള്ള പ്രതീക്ഷയിലാണ്.
അങ്ങനെ ദാ ഫ്ലാറ്റ് എത്തിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം 8 മണിയാവാറായിട്ടുണ്ട്. ഇന്ന് നല്ല ലേറ്റായി, നല്ല ടയർഡായിട്ടുണ്ട്. മോൾ ഉറങ്ങിയോ ഇല്ലയോന്നൊന്നും അറിയില്ല. അവൾക്ക് ചെറുതായിട്ട് ജലദോഷത്തിൻ്റെ സ്റ്റാർട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ വലിയ കുഴപ്പമില്ല കേട്ടോ. മരുന്ന് അങ്ങനെയൊന്നും കൊടുക്കേണ്ടി വന്നില്ല. അപ്പോൾ നമുക്ക് നോക്കാം അവൾ ഉറങ്ങിയിട്ടുണ്ടോ ഇല്ലയോ.
അപ്പം ഞാൻ എന്താ വന്നപ്പോഴത്തേക്ക് മോളുറങ്ങി. അപ്പോൾ ഇനി ഞാൻ പോയി കുളിക്കുക, ഫുഡ് കഴിക്കുക, ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടീസ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.